അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ മതമായ പരിശുദ്ധ ഇസ്ലാം മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഗ്രസിച്ചു നിൽക്കുന്ന ഒരു പൂർണ്ണമായ വ്യവസ്ഥാപിതമായ ഒരു ജീവിത പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇഹലോകത്തെയും പരലോകത്തെയും വിജയത്തിനാവശ്യമായ മുഴുവൻ കാര്യങ്ങളും ഇസ്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഇസ്ലാം ഏറെ മഹത്വം കൽപ്പിക്കുന്ന ഒരു സൽഗുണമാണ് മൗനം ദീക്ഷിക്കുക, അഥവാ അനാവശ്യമായി സംസാരിക്കാതിരിക്കുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യുത്തീലു സുംത്, ദീർഘസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൗനം ദീക്ഷിച്ചിരുന്നു. അത്യാവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതശൈലി. മൗനം തത്വചിന്തകരുടെ അടയാളമാണ്. മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരുടെ എല്ലാം ചര്യയും മാതൃകയുമൊക്കെ അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാം, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യനാളിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറ, അവൻ നന്മ പറയട്ടെ, നല്ലത് മാത്രം പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. ഒന്നിരിക്കൽ നല്ല വാക്കുകൾ പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഇതാണ്, അല്ലെങ്കിൽ ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ ശൈലി. അതിലപ്പുറം മൂന്നാമതൊരു ഓപ്ഷൻ അവിടെയില്ല. അതായത് ചീത്ത വാക്കുകൾ ഒരിക്കലും പറയാൻ പാടില്ല. ലോകത്ത് കഴിഞ്ഞുപോയ എല്ലാ തത്വചിന്തകന്മാരും വിദ്യാഭ്യാസ വിചക്ഷണരുമെല്ലാം വസിയത്ത് ചെയ്ത പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മൗനം പാലിക്കുക. മൗനം മനുഷ്യനെ മഹാനാക്കുന്നു എന്നാണ് പ്രമുഖനായൊരു തത്വചിന്തകൻ അഭിപ്രായപ്പെട്ടത്. സ്വഹാബികളുടെ കൂട്ടത്തിൽ വലിയ ഹിക്മത്തിനുടമയായ ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം, തഅല്ലമു അസ്സുംത്, നിങ്ങൾ മൗനം പാലിക്കാൻ പഠിക്കണം. കമാ തതഅല്ലമൂനൽ കലാം, സംസാരിക്കാൻ നിങ്ങൾ ഏത് പ്രകാരമാണോ പഠിക്കുന്നത് അതുപോലെ, സംസാരം പഠിക്കുന്നത് പോലെ, ഒരു സ്ഥലത്ത് ചെന്നാൽ എങ്ങനെ സംസാരിക്കണമെന്ന് പഠിക്കുന്നത് പോലെ പ്രാധാന്യമുള്ളതാണ് ചില സ്ഥലങ്ങളിൽ എങ്ങനെ മൗനം പാലിക്കുമെന്ന് പഠിക്കണത്. റഅസുൽ ഹിക്മത്തി അസ്സുംത്, തത്വജ്ഞാനികളുടെ ഒരു വാക്ക്, എല്ലാ ജ്ഞാനങ്ങളുടെയും അടിസ്ഥാനം അത് മൗനമാകുന്നു.
ബുദ്ധിമാനായ ഒരാൾ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന ആളല്ല, മറിച്ച് എവിടെ സംസാരിക്കണം, എവിടെ നിശബ്ദത പാലിക്കണം, ഇതെല്ലാം ചിന്തിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തവനാണ് യഥാർത്ഥത്തിൽ ബുദ്ധിശാലി. തൻ്റെ സംസാരം കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഇവിടെ ഉണ്ടോ എന്ന് സംസാരിക്കുന്നതിന് മുമ്പ് ആലോചിക്കണം. ഗുണമുണ്ടെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം സംസാരിക്കണം, അല്ലെങ്കിൽ മൗനം പാലിക്കണം. ഇതാണ് മൗനം പാലിക്കുന്നതിനെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ നിലപാട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരിക്കൽ ഒരു സ്വഹാബി ചോദിക്കുകയുണ്ടായി, നന്മയുടെ കവാടങ്ങൾ ഏതൊക്കെയാണ്? ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചത് കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രധാനപ്പെട്ട നന്മയുടെ ഒരു കവാടമായി പരിചയപ്പെടുത്തിയത് നല്ലത് പറയാനില്ലാത്തപ്പോഴെല്ലാം നീ മൗനം പാലിക്കുക എന്നതാണ്. നല്ലത് പറയാനുണ്ടെങ്കിൽ അത് പറയുക, ഇല്ലെങ്കിൽ മൗനം പാലിക്കുക. നന്മയുടെ പ്രധാനപ്പെട്ട ഒരു കവാടമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാര്യം സ്വഹാബികൾക്ക് പരിചയപ്പെടുത്തിയത്. സംസാരം കൊണ്ട് ദുഃഖിച്ചു പോയവർ ഒരുപാട് പേരുണ്ട്. ഞാനങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എന്ന് പിന്നീട് ഖേദിച്ചവരുണ്ട്. എന്നാൽ മൗനം പാലിച്ചതിൻ്റെ പേരിൽ ഒരാളും ഖേദിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ലെന്ന് ബഹുമാനപ്പെട്ട ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ ഉപദേശിച്ചതായി കാണാം. മൗനം ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു പദമാണ്. അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, അങ്ങനെ നിശബ്ദത പാലിക്കുമ്പോൾ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിലുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മൗനം ഒരു ഇബാദത്താണ്, ആരാധനയാണ്. അതേസമയം മാതാപിതാക്കളുടെ മുമ്പിൽ മൗനം പാലിക്കുമ്പോൾ അതൊരു വിനയമാണ്. അധ്യാപകരുടെ മുമ്പിൽ മൗനം പാലിക്കുമ്പോൾ അതവർക്ക് കൊടുക്കുന്ന ആദരവാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ എന്തെങ്കിലുമൊക്കെ വഴക്കിനുള്ള സാഹചര്യമുണ്ടാകുമ്പോൾ മൗനം പാലിക്കുന്നത് ഒരു വലിയ കവചമാണ്. സംഘട്ടനങ്ങളിലേക്കും സംഘർഷത്തിലേക്കും നീങ്ങാതെ നല്ലൊരു ദാമ്പത്യ ജീവിതം നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള വലിയൊരു സംരക്ഷണമാണ് ആ സമയത്ത് മൗനം പാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിശാലിയായ ഒരു മനുഷ്യൻ എപ്പോഴും മൗനം പാലിക്കണം. ഗുണമുള്ള സമയത്ത് മാത്രം സംസാരിക്കണം, അല്ലാത്തപ്പോഴെല്ലാം മിണ്ടാതിരിക്കണം. വിശുദ്ധ ഖുർആനിൽ നബിയുല്ലാഹി യൂസുഫ് നബി അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരിൽ പ്രധാനിയാണ്. ആ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നത് കാണാം, തൻ്റെ സഹോദരന്മാർ തന്നോട് ഒരുപാട് ക്രൂരതകൾ കാണിച്ചവരാണ്. എന്നിരുന്നിട്ടും അവർ ഒരു വേള തൻ്റെ മുമ്പിൽ വെച്ച് തന്നെ തിരിച്ചറിയാതെ തന്നെക്കുറിച്ച് ഇല്ലാത്ത വചനങ്ങൾ ഉരുവിടുമ്പോഴും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെതിരെ ഒന്നും പ്രതികരിച്ചില്ല. ഖുർആൻ പറയുന്നു, വഅസറഹ യൂസുഫ് ഫീ നഫ്സി, യൂസുഫ് നബി അതെല്ലാം മനസ്സിൽ ഉൾക്കൊണ്ടു. വലം യുബ്ദിഹാ ലഹും, അവരോട് അതിനെക്കുറിച്ചൊന്നും വിശദീകരിക്കാൻ പോയില്ല. പ്രവാചകന്മാരുടെ മാതൃക ഈ വിഷയത്തിൽ എല്ലാ വിശ്വാസികൾക്കും വലിയ പാഠമാണ്. ഒരാക്ഷേപവും യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞില്ല. കളവ് ബോധ്യപ്പെടുത്താൻ അവരോട് ശ്രമം നടത്തിയില്ല. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതുപോലെ നടക്കുമെന്ന് മനസ്സിലാക്കി അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ചെയ്തത്. മറ്റൊരാൾ തന്നെക്കുറിച്ച് ചീത്ത പറയുമ്പോൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങളോ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളോ ഉന്നയിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ നിലപാടാണ് ഇവിടെ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ സമയത്ത് മനസ്സിനെ നിയന്ത്രിക്കണം, നാവിനെ സൂക്ഷിക്കണം. വിശ്വാസികളുടെ ലക്ഷണങ്ങൾ പരിചയപ്പെടുത്തുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാം, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. അനാവശ്യ സംസാരങ്ങൾ, അനാവശ്യമായ കാര്യങ്ങൾ, അതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ബന്ധപ്പെടുത്തിയ ഒരു സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. ഒരു ദിവസം ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരിടത്തിങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് ഒരാൾ കടന്നു വന്ന് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വല്ലാതെ ചീത്ത പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്നും പ്രതികരിച്ചില്ല, മൗനം പാലിക്കുകയാണ്. കുറേ സമയം അദ്ദേഹം അങ്ങനെ തുടർന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെല്ലാം കേട്ട് പുഞ്ചിരിച്ചിങ്ങനെ ഇരിക്കുകയാണ്, ഒന്നും പറയുന്നില്ല. കുറേ പറഞ്ഞപ്പോൾ ആരോപണങ്ങളുടെ സർവ്വസീമകളും ലംഘിച്ചത് മുന്നേറിയപ്പോൾ, ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത വിധം ആരോപണം ഉന്നയിച്ചപ്പോൾ ഒരു വേള ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒന്ന് രണ്ട് വാക്കുകളൊക്കെ അങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് പോയപ്പോൾ ദുഃഖത്തോടുകൂടി നബി തങ്ങളുടെ പിന്നാലെ പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞാൻ അങ്ങയെ വിഷമിപ്പിച്ചോ? നമ്മൾ രണ്ടുപേരും അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നെക്കുറിച്ച് ഒരു ആരോപണം വലിയതായിട്ട് വന്നപ്പോ ഞാനിങ്ങനെ മിണ്ടാതിരുന്ന സമയത്ത്, അദ്ദേഹം ചീത്ത പറഞ്ഞ സമയത്ത് നബി തങ്ങൾ പുഞ്ചിരിയോടുകൂടെ എല്ലാം കേട്ടിരുന്നല്ലോ. ഞാൻ അദ്ദേഹത്തോട് പ്രതികരിക്കുമ്പോൾ എന്താണ് അങ്ങ് ഓടിപ്പോരാൻ കാരണം, അവിടെ നിൽക്കാതിരിക്കാൻ കാരണം? അങ്ങേക്ക് വല്ല വിഷമവും പ്രയാസവും ഉണ്ടായോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന് വലിയൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അയ്യുഹ സിദ്ദീഖ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് നബി തങ്ങൾ പറയുകയാണ്, അദ്ദേഹം താങ്കൾ ആക്ഷേപിച്ച വ്യക്തി താങ്കൾ ആക്ഷേപിച്ചു കൊണ്ടിരുന്നപ്പോഴെല്ലാം ഒരു മലക്ക് വന്ന് താങ്കൾക്ക് വേണ്ടി മറുപടി പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടിട്ടാണ് ഞാൻ ആ ആക്ഷേപങ്ങൾ കേട്ടിട്ടും പുഞ്ചിരിയോടുകൂടി അവിടെ ഇരുന്നത്. നേരെ മറിച്ച് താങ്കൾ പ്രതിരോധിക്കാൻ തുടങ്ങിയപ്പോൾ, താങ്കൾ അതിന് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ മലക്കവിടെ നിന്ന് പോവുകയും പകരം പിശാച്ച് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. പിശാച്ചിന്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ ഈ സംഭവം വിശ്വാസികളായ നമുക്ക് മുഴുവനും പാഠമാണ്. ആരെങ്കിലും അർത്ഥമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, ആക്ഷേപങ്ങൾ ചൊരിയുമ്പോൾ, പ്രതികരിക്കേണ്ടതില്ലാത്ത ചിലത് കേൾക്കേണ്ടി വരുമ്പോൾ ഒരിക്കലും അതിന് അതേ നാണയത്തിൽ പ്രതികരിക്കാൻ പാടില്ല. അവിടെയൊക്കെ നമ്മുടെ മഹത്വം വിളിച്ചോതുന്നത് നമ്മുടെ മൗനമാണ്. മൗനം ദീക്ഷിക്കുക. ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും വലിയ പ്രയാസമുണ്ടാക്കുന്നത് ആ കാര്യമായിരിക്കും. അതൊരു വലിയ മഹിമയും ഒരു വലിയ ശ്രേഷ്ഠതയുമാണ്. ഒരേ സമയം മൗനം ശക്തിയുടെയും ഭക്തിയുടെയും അടയാളം കൂടിയാണ്. പലരും തെറ്റിദ്ധരിച്ചതുപോലെ മൗനം പാലിക്കുന്നത് ഒരിക്കലും കീഴ്പ്പെടലോ ഒരു പരാജയമോ ഒരു ദൗർബല്യമോ അല്ല. മറിച്ചതൊരു ശക്തിയാണ്, മറിച്ചതൊരു മനക്കരുത്തിന്റെ പ്രതീകം കൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ഹദീസിൽ കാണാം, ലൈസൽ മുഅ്മിനു ബിത്വആൻ, ഒരു വിശ്വാസി ഒരിക്കലും ചീത്ത പറയുന്നവൻ ആക്ഷേപിക്കുന്നവനോ ആവില്ല. വലൽ ലആൻ, ശാപവാക്കുകൾ ചൊരിയുന്നവൻ വിശ്വാസിയാവുകയില്ല. വലൽ ഫാഹിഷ്, ഒരിക്കലും നീച പ്രവർത്തനങ്ങൾ നടത്തുന്നവൻ വിശ്വാസിയാവില്ല. വലൽ ബദീ, ചീത്ത വാക്കുകൾ ഉരുവിടുന്നവനും വിശ്വാസിയല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസിയുടെ ലക്ഷണങ്ങൾ മറ്റു പല ഹദീസുകളിലും പറഞ്ഞിടത്ത് കാണാം. ആവശ്യത്തിന് വേണ്ടി മാത്രം സംസാരിക്കുന്നവനാണ് മുഅ്മിൻ, അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവനാണ് ഒരു വിശ്വാസി. നേരത്തെ ഖുർആനിൽ സൂചിപ്പിച്ചതുപോലെ വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ആ വിശ്വാസമാണ്, ആ ശൈലിയാണ് നമ്മളൊക്കെ സ്വീകരിക്കേണ്ടത്. മൗനം പാലിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആത്മനിർവൃതിയും ആത്മവിശ്വാസവും അത് വലിയ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഒരു സ്വഹാബി അവിടത്തോട് ചോദിക്കുകയാണ്, നബിയെ, രക്ഷയുടെ മാർഗങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട മന്നജാത്ത്, രക്ഷപ്പെടാൻ ദുനിയാവിലും ആഖിറത്തിലുമുള്ള എൻ്റെ രക്ഷ നിലകൊള്ളുന്നത് ഏത് സ്വഭാവത്തിലാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അംസിക് അലൈക ലിസാനക്, നിന്റെ നാവ് നീ നിയന്ത്രിക്കുക, നല്ലത് മാത്രം പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അനാവശ്യ കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. മൗനം ദീക്ഷിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറയുകയാണ്, റഹിമല്ലാഹു അബ്ദൻ, അള്ളാഹു ഒരടിമക്ക് കാരുണ്യം ചൊരിയട്ടെ. എന്താണ് ആ അടിമയുടെ പ്രത്യേകത? തക്കല്ലം ഫഗനിം, സംസാരിച്ചാൽ അതുകൊണ്ട് നേട്ടമുണ്ടാക്കുന്നവനാണ്. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്നവൻ, അള്ളാഹു അവന് റഹ്മത്ത് ചെയ്യട്ടെ. ഔ സക്കത്ത ഫസലിം, അല്ലെങ്കിൽ മിണ്ടാതിരുന്ന് എല്ലാ വിപത്തുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നുമൊക്കെ രക്ഷ നേടുന്നവൻ, അവനും അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കാനുള്ള രണ്ട് മാർഗങ്ങൾ കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപദേശിച്ച കാര്യം ആധുനിക ലോകത്തെ ഒരു കവി പറയുന്നത് കാണാം. ഇദാ നതഖ സഫീഹു ഫലാ തുജിബ്ഹു, ഒരു വിഡ്ഢി വിവരദോഷി നിന്നോടെന്തെങ്കിലും പറഞ്ഞാൽ ഫലാ തുജിബ്ഹു, നീ ഒരിക്കലും അതിന് മറുപടി പറയരുത്. ഫഖൈറും മിൻ ഇജാബത്തിഹി സുകൂത്ത്, അവന് മറുപടി പറയുന്നതിനേക്കാൾ ഏറെ നല്ലത് മൗനം പാലിക്കലാണ്. കാരണം നാം ഓരോ മറുപടി പറയുമ്പോഴും അതവന് കൂടുതൽ ഊർജം പകരുകയും അവൻ കൂടുതൽ കൂടുതൽ ചീത്ത വിളിക്കാൻ അത് നിമിത്തമാവുകയും ചെയ്യും എന്നാണ് പണ്ഡിതന്മാർ ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ പറയുന്നത്. സംസാരം പ്രശ്ന കലുഷിതമാകുമെന്ന് കാണുമ്പോൾ മൗനം പാലിക്കണം. അതുപോലെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു സംഗതി, എല്ലാ ആക്ഷേപങ്ങൾക്കും നാം മറുപടി പറയണമെന്നില്ല, എല്ലാ സാഹചര്യങ്ങളിലും പ്രതികരിക്കേണ്ടതുമില്ല. സംസാരിക്കേണ്ടിടത്ത് മാത്രം സംസാരിക്കുക, അല്ലാത്തിടത്തെല്ലാം മൗനം ദീക്ഷിക്കുക. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ നിലപാട്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഇസ്ലാം അനുശാസിക്കുന്ന മുഴുവൻ നല്ല സ്വഭാവങ്ങളും ജീവിതത്തിൽ പകർത്താനും അതൊക്കെ എല്ലാ രൂപത്തിലും പൂർണ്ണമായി ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനുമുള്ള മഹാഭാഗ്യം എല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.